വിശുദ്ധ ഇസ്ലാം അറിവിന് ഏറെ പ്രാധാന്യം നൽകിയ മതമാണ്. മക്ക മദീനയാണ് ഇസ്ലാമിക ജ്ഞാനത്തിന്റെ പ്രഭവ കേന്ദ്രം. അഹ്ലുസുഫയിൽ നിന്ന് കൈമാറി വന്ന ജ്ഞാനപ്രസരണത്തിന്റെ ദീപശിഖ നബികാലത്ത് തന്നെ കേരളത്തിലെത്തിയതാണ്. ഇസ്ലാമിലെ അറിവിന്റെ പ്രസക്തിയെ തിരിച്ചറിഞ്ഞ് വിദ്യയുള്ള സമൂഹത്തെ നിർമ്മിക്കുകയാണ് ജാമിഅത്തുൽ ഹിന്ദ് അൽ ഇസ്ലാമിയ. വിദ്യയുടെ പ്രസരണപാതയിൽ പ്രകാശിച്ചു നിൽക്കുന്ന അറിവിന്റെ അക്ഷരഗോപുരം. ഒന്നര പതിറ്റാണ്ട് മുമ്പ് അസ്ഥിവാരമിട്ട ജാമിഅത്തുൽ ഹിന്ദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയാണ്. അറിവിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും തൂണുകളായി നിലകൊള്ളുന്നു. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ മുന്നൂറിൽ പരം അഫിലിയേറ്റഡ് സ്ഥാപനങ്ങളെ സമുന്നത സംസ്കാരങ്ങളിലേക്ക് വഴി നടത്തുകയാണ് ജാമിഅ. മതവിദ്യയും ആധുനിക ഭൗതിക സാമൂഹിക ശാസ്ത്രങ്ങളും വ്യവസ്ഥാപിതമായി സമന്വയിപ്പിച്ച പാഠ്യപദ്ധതിയിലൂടെ കാലഘട്ടത്തെ കരുത്തോടെ നേരിടാൻ പ്രാപ്തരായ ഹാദി മുഹ്തദി ബിരുദധാരികളെ വാർത്തെടുക്കുകയാണിവിടെ. മതപഠനത്തോടൊപ്പം ഇംഗ്ലീഷ്, അറബി, ഉറുദു ഭാഷകൾ സ്വായത്തമാക്കാനും സയന്റിഫിക് തിയറികൾ, വിവിധ തത്വശാസ്ത്രധാരകൾ, ഇൽമുൽ കലാം, സിലോജിസം, മതതാരതമ്യ പഠനം തുടങ്ങിയവ ആയത്തിൽ അഭ്യസിക്കാനുതകുന്ന ലോകോത്തര നിലവാരത്തിലുള്ള ജാമിഅയുടെ കരിക്കുലം ദേശഭാഷാതിർത്തികൾ ഭേദിച്ച് മുന്നേറാനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്നു. തുടങ്ങിയ ജാമിഅത്തുൽ ഹിന്ദ് വിഭാവനം ചെയ്യുന്ന ഒട്ടനവധി കോഴ്സുകൾ മാറുന്ന കാലത്തിന്റെ ചുവരെഴുത്തുകൾ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരായ പണ്ഡിത പ്രതിഭകളെ സമൂഹത്തിന് സമർപ്പിക്കാൻ സഹായിക്കുന്നു. നാസ്തികതയെയും ഭൗതികവാദത്തെയും ആശയപരമായി നേരിടുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്ന, കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ സാധിക്കുന്ന നല്ല ദാഇകളെ സൃഷ്ടിക്കുന്ന, ഗവേഷണ പഠനങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ജാമിഅത്തുൽ ഹിന്ദിൽ പന്ത്രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളും മികച്ച ഗൈഡൻസും പരിശീലനവും കൈവരിച്ച രണ്ടായിരത്തിലധികം മുദരിസുമാരും അധ്യാപകരും ജാമിഅയുടെ പ്രൗഢി വിളിച്ചോതുന്നു. ഉന്നത മതവിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതി ലക്ഷ്യം വെച്ച് ആരംഭിച്ച ജാമിഅത്തുൽ ഹിന്ദ് വിവിധ വിഷയങ്ങളിൽ നാൽപ്പതിലേറെ ഗ്രന്ഥങ്ങളും സഹായക ഗ്രന്ഥങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജാമിഅത്തുൽ ഹിന്ദിന് കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കലാ സാഹിത്യ സർഗശേഷി പരിപോഷിക്കുന്നതിനും ക്യാമ്പസ് തലം മുതൽ ജാമിഅ തലം വരെ നടക്കുന്ന മഹർജാനുൽ ജാമിഅ വിദ്യാർത്ഥികളുടെ ആഴത്തിലുള്ള പഠനത്തിന് വഴിയൊരുക്കുന്നു. അറുപതിലേറെ മത്സരങ്ങളിലായി ആയിരത്തിലേറെ വിദ്യാർത്ഥികൾ വർഷാവർഷം മാറ്റുരയ്ക്കുന്ന ജാമിഅ മഹർജാൻ അറബി വ്യാകരണ ശാസ്ത്ര നിയമ സംഹിതകൾ വിദ്യാർത്ഥികളുടെ ഹൃദയത്തിൽ കൊത്തിവെക്കുന്നുണ്ട്.
ഖുർആൻ, ഹദീസ് എന്നിവയുടെ ആഴത്തിലുള്ള പഠനം സാധ്യമാക്കുന്നതിനു വേണ്ടി ജാമിഅത്തുൽ ഹിന്ദ് രൂപകൽപ്പന ചെയ്ത റിസർച്ച് പ്രോഗ്രാം നൂതന ഗവേഷണ രീതിശാസ്ത്രത്തിനും അക്കാദമിക് എഴുത്തിനും കഴിവിനും ഊന്നൽ നൽകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ കാഴ്ചപ്പാടുകൾ വിശാലമാക്കാനും ധാരണയെ സമ്പന്നമാക്കാനും സഹായിക്കുന്ന ഗവേഷണ രീതിശാസ്ത്രത്തിനും അക്കാദമിക് എഴുത്തിനും സമഗ്രമായ പരിശീലനം ലഭിക്കാനും ഉയർന്ന തലത്തിലുള്ള പണ്ഡിതാന്വേഷണത്തിനും ആവശ്യമായ വൈദഗ്ധ്യം നേടിയെടുക്കാനും ജാമിഅയുടെ ഇത്തരം പദ്ധതികൾ സഹായകമാകുന്നുണ്ട്. പ്രബോധനത്തിന് സഹായകമാകുന്ന പ്രഭാഷണ മികവിനും രചനാ വൈഭവത്തിനും അതുല്യമായ സർഗശേഷി പരിപോഷിക്കുന്നതിനും ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ജാമിഅയുടെ പ്രധാന സംരംഭമാണ് Advance Finishing Course for Islamic Scholars.
أنا طالب في الجامعة الهند. لقد كانت جامعة الهند دائما في طليعة تطوير القدرات الدينية والجسدية للطلاب. فخور بأن أكون طالبا في الجامعة. إن إتقاني للغة العربية يعود إلى جامعة الهند.
मैं जामिअतुल हिंद की तालिब हूँ। तालिबों के मज़ाहिबी और जिस्मानी सलाहियतों के फ़रोग़ देने हमेशा सबसे आगे। जामिया तालिब होने में फ़ख्र हूँ। मेरे उर्दू ज़बान की फ़ज़ीलत जामिया की वजह है।
ഇന്നത്തെ സങ്കീർണമായ ഭൗതിക ഭൂപ്രകൃതിയിൽ ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കാനും വാദിക്കാനും ആവശ്യമായ വൈദഗ്ധ്യം വളർത്തിയെടുക്കുകയും ഇസ്ലാമിക വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്ന നിരീക്ഷയും മറ്റു പ്രത്യയശാസ്ത്രങ്ങളെയും ആത്മവിശ്വാസത്തോടെ നേരിടാൻ പണ്ഡിതന്മാരെ പ്രാപ്തരാക്കുക എന്നതാണ് ഈ ഒരു വർഷ പ്രോഗ്രാമിൻ്റെ പ്രധാന ലക്ഷ്യം. വിദ്യാർത്ഥികളെ ആഗോളതലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും അവസരങ്ങളും നേട്ടങ്ങളും പരിചയപ്പെടുത്താനുമായി ജാമിഅത്തുൽ ഹിന്ദിന് പ്രത്യേക വെബ്സൈറ്റുകളുണ്ട്. അക്കാദമിക്, അക്കാദമിക്കേതര പ്രവർത്തനങ്ങൾ അതാതു സമയത്തെ വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും അധ്യാപകരിലും എത്തിക്കുക, വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളും മികവുകളും സമൂഹത്തിനെത്തിക്കുക, അവസരങ്ങൾ പരിചയപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ജാമിഅ വെബ്സൈറ്റുകൾക്ക് പിന്നിൽ. അയ്യായിരത്തിലധികം അലൂമിനി കൂട്ടായ്മയാൽ സമ്പന്നമായ ജാമിഅത്തുൽ ഹിന്ദിൻ്റെ പ്രവേശന രീതി വ്യത്യസ്തമാണ്. മുഴുവൻ ദഅ്വാ കോളേജുകളിലേക്കും ജാമിഅത്തുൽ ഹിന്ദിന് കീഴിൽ ഏകജാലക പ്രവേശനം യൂണിവേഴ്സിറ്റിയെ വ്യതിരിക്തമാക്കുന്നു. ദേശീയ, അന്തർദേശീയ സർവകലാശാലകളുമായി അക്കാദമിക് സഹകരണങ്ങൾ, സ്റ്റുഡൻ്റ് ആൻഡ് ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ, ഫാക്കൽറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ, Advance Leadership Training, Global Language Mastery Course, പാഠ്യേതര പദ്ധതികൾക്ക് കൂട്ടായ സംവിധാനങ്ങൾ, പരിശീലനങ്ങൾ, സാഹിത്യ മത്സരങ്ങൾ, മെറിറ്റ് കമ്മിൻസ് സ്കോളർഷിപ്പുകൾ, റിസർച്ച് ഫെലോഷിപ്പുകൾ, റിസർച്ച് പ്രൊജക്റ്റുകൾ, ടാലൻറ്റ് ടെസ്റ്റുകൾ, എക്സലന്റ് അവാർഡുകൾ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത മറ്റനേകം സേവനങ്ങളും അവസരങ്ങളും ജാമിഅത്തുൽ ഹിന്ദിൽ നിലവിൽ ലഭ്യമാണ്.
വിദ്യാർത്ഥികൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒതുക്കിയ ജാമിഅത്തുൽ ഹിന്ദ് രാജ്യത്തിലെ ഇസ്ലാമിക പ്രബോധന മേഖലയിൽ വലിയ സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. Foundational and intermediate programs, bachelor's programs, research programs and projects, masters programs, advanced post graduate diploma courses, short run courses തുടങ്ങി ജാമിഅത്തുൽ ഹിന്ദ് വിഭാവനം ചെയ്യുന്ന ഒട്ടനവധി കോഴ്സുകൾ മാറുന്ന കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരായ പണ്ഡിത പ്രതിഭകളെ സമൂഹത്തിന് സമർപ്പിക്കാൻ സഹായിക്കുന്നു.
I am a student of Jamiat Hind Al Islamiyya. Jamiatul Hind always at the forefront of developing the religious and material education of its students. Jamiatul Hind is my greatest hope in building my future. Jamiatul Hind has produced many students who have excelled in religiously and academically in various states, including Kerala, Tamil Nadu and Karnataka. The reason of my excellence in English is Jamiatul Hind. I proud of to be a student of Jamiatul Hind Al Islamiyya.
ഓരോ വിദ്യാർത്ഥിയും ജാമിഅത്തുൽ ഹിന്ദിലേക്ക് വരുമ്പോൾ ഓരോരുത്തർക്കും ഒരു സ്വപ്നം ഉണ്ടാവും. പക്ഷെ ജാമിഅത്തുൽ ഹിന്ദിനൊരു സ്വപ്നം ഉണ്ടാവുമല്ലോ, ഈ വിദ്യാർത്ഥി എവിടെ എത്തണം എന്നുള്ളത്.
ജാമിഅത്തുൽ ഹിന്ദിൻ്റെ സ്വപ്നം ഓരോ വിദ്യാർത്ഥിയും ലോകോത്തര പണ്ഡിതന്മാരായിട്ട് പണ്ഡിത പ്രതിഭകളായിട്ട് മാറണം എന്നുള്ളത്. ഓരോരുത്തർക്കും ഭൗതികമായിട്ട് ഒരു കാഴ്ചപ്പാടുണ്ട്, ഞാൻ എന്താവണം അതാവണം.
ഉം.
അതോടൊപ്പം ലോകത്തെ നിയന്ത്രിക്കുന്ന ലോകത്തെ നിയന്ത്രിക്കുന്ന കേരളത്തിലല്ല, മലയാളികളല്ല, ലോകത്തെ നിയന്ത്രിക്കുന്ന പണ്ഡിതന്മാരും ആവണം.
അതെ.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാവണം. ലോകത്ത് ഇന്ന് വ്യത്യസ്ത തരം പണ്ഡിതന്മാരുണ്ട്. പലരും നമ്മുടെ ആശയധാരയിലല്ല.
ഉം.
ചിലർ പിന്നെ ഈ ഇഖ്വാനി ആശയങ്ങളാണ്, ചിലർ ടെററിസ്റ്റ് മൂവ്മെൻറ്റ് അറിയാതെ തലയിൽ പിടിച്ചവരാണ്.
അതെ.
അപ്പോൾ അതിലേക്കൊന്നും പോകാതെ മുഴുവൻ മതങ്ങളെയും മുഴുവൻ മതത്തിൻ്റെ ആളുകളെയും പിന്നെ മനുഷ്യരായി അംഗീകരിക്കുന്ന, അവർക്കൊക്കെ വേണ്ടത് ചെയ്തു കൊടുക്കുന്ന, സാമൂഹ്യ പ്രവർത്തനം ജീവിതത്തിൻ്റെ ശൈലിയായി മാറ്റിയ, ലോകത്തെ മൊത്തം ഒരേ കണ്ണുകൊണ്ട് വീക്ഷിക്കുന്ന, ലോകത്ത് എവിടെയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇടപെടാൻ കഴിയുന്ന പണ്ഡിതന്മാരായിട്ട് മാറുക എന്നുള്ളതാണ് ജാമിഅത്തുൽ ഹിന്ദിൻ്റെ ഓരോ കുട്ടിയും എന്താവണം എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു വിഷൻ അതാണ്.
ഉം.
അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നെ അവനവന് ഭൗതികമായിട്ട് ചില കാഴ്ചപ്പാടുണ്ടാവാം.
ഉം.
എനിക്ക് ഇന്നാലിന്ന പോസ്റ്റ് ആ ആ.
ടേസ്റ്റുകളനുസരിച്ച്. ആ.
സ്വപ്നസമാനമായ വിജയവീഥിയിൽ അതിശീഘ്രം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ അക്ഷരഗോപുരത്തിലെ പ്രമുഖ പ്രതിഭകൾ നാളെയുടെ വെളിച്ചമാണ്, സമുദായത്തിൻ്റെ സ്വപ്നമാകേണ്ടവരാണ്. അവരുടെ വളർച്ചയിൽ താങ്ങും തണലുമായി മികച്ച ഫാക്കൽറ്റിയോടുകൂടെ എന്നും ജാമിഅ കൂടെ ഉണ്ടാകും. നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവർ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അവരാണത്രേ വിജയികൾ.